കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തി നിർഭരമായി. നിരവധി ഭക്തരാണ് ആനയൂട്ട് കാണാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. പുലർച്ചെ 1008 നാളികേരം ഉപയോഗിച്ചുള്ള പ്രത്യക്ഷ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് ക്ഷേത്രനടയിൽ ദേവസ്വം ദേവിദാസന്റെ സാന്നിധ്യത്തിൽ ഗജപൂജയും നടന്നു. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേമനയ്ക്കൽ പത്മനാഭൻ നമ്പൂതിരി ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഗജപൂജയ്ക്ക് ശേഷം രാവിലെ 9 മണിയോടെയായിരുന്നു ആനയൂട്ട്. ദേവസ്വം എറണാകുളം ശിവകുമാർ, ചിറക്കൽ കാളിദാസനുൾപ്പെടെ 11 ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. പ്രത്യേക ഔഷധക്കൂട്ടുകളടങ്ങിയ ദ്രവ്യങ്ങളോട് കൂടിയ ചോറിനൊപ്പം കരിമ്പ്, പൈനാപ്പിൾ, തണ്ണിമത്തൻ, വെള്ളരി തുടങ്ങിയ വിവിധയിനം പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെട്ടതായിരുന്നു ആനയൂട്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് കെ.പി. അജയൻ ദേവസ്വം എറണാകുളം ശിവകുമാറിന് ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു. ദേവസ്വം assistant commissioner M Manoj Kumar, Devaswom manager Manoj K Nair എന്നിവർ ആനയൂട്ടിന് നേതൃത്വം നൽകി.